Welcome to Garam Masala, the magic spices of cooking. Chicken Perattu. ഇന്ന് നമുക്ക് Chicken Perattu തയ്യാറാക്കിയെടുക്കാം. റൈസിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. ഇതിനുവേണ്ടി ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യണം. ഇതിനുവേണ്ടി 2 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ എടുക്കാം. ഇതിനെ നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വീതം garam masala, വലിയ ജീരകം പൗഡർ ഇവ ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം, ബാക്കി പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് 1 കപ്പ് ചെറിയ ഉള്ളി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇവയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിനെ കൂടെ നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് Perattu തയ്യാറാക്കിയെടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതിനെ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ Chicken പീസസ് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി 1 കപ്പ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള സോഫ്റ്റ് ആയി വരണം, ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. നമ്മുടെ സവാള തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Chicken ചേർത്ത് കൊടുക്കാം. ഗ്രേവിയോട് കൂടെ വേണം Chicken ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഗ്രേവിയെ നമുക്ക് വറ്റിച്ചെടുക്കണം.
ഇനി ഇതിലോട്ട് നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള garam masala പൗഡർ, വലിയ ജീരകം പൗഡർ ഇവ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കണം. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടെ ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ Perattu തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chicken Perattu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസ്, ചപ്പാത്തി, ഇടിയപ്പം, അപ്പം ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.